കുഞ്ഞുങ്ങളെ, ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുണ്ടെങ്കിൽ ഒന്നുകൂടി സങ്കടപ്പെടാം. കാരണം ഈ ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരുന്നതെല്ലാം പോയി എന്ന് പറയുന്ന അവസ്ഥയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിരുന്ന തോമസ് സോസ് ഇപ്പോൾ താണ്ട ഹൈദരാബാദ് എഫ്സിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ കേരള ബ്ലാസ്റ്റേഴ്സ് പഴയ അസിസ്റ്റന്റ് കോച്ചായിരുന്ന, ഇടയ്ക്ക് ഹൈദരാബാദിന്റെ ഹെഡ് കോച്ചായിരുന്ന തായ്ബോ സിംഗ്ബോയെ കൊണ്ടുവരാനുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ സിംഗ്ദോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊക്കെ ചില ആളുകൾ വിശ്വസിച്ചിരുന്നു. കൊച്ചിയിൽ അദ്ദേഹം മീറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ഈസ്റ്റ് ബംഗാൾ പൊക്കിയിരിക്കുകയാണ്. അപ്പം ടോർച്ച് ബെയറേഴ്സിനൊപ്പം ആയിരിക്കും അടുത്ത സീസണിൽ പുള്ളി ഉണ്ടായിരിക്കുക. ഈസ്റ്റ് ബംഗാളിന്റെ സ്കൗട്ടിംഗ് പ്രോജക്റ്റുകളിൽ, അതായത് ഇന്ത്യൻ താരങ്ങളെ റിക്രൂട്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ സിംഗ്ദോ അടുത്ത സീസൺ മുതൽ ഉണ്ടാക്കുമായിരിക്കും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് സിംഗ്ദോയെ കിട്ടില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.